ഹലോ സ്റ്റുഡൻസ്, നമുക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയുള്ള എഴുത്തച്ഛൻ പുരസ്കാര ജേതാക്കളെ പരിചയപ്പെടാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ശൂരനാട് കുഞ്ഞൻപിള്ള. ആദ്യത്തെ എഴുത്തച്ഛ പുരസ്കാരം ലഭിച്ചത് ശൂരനാട് കുഞ്ഞൻപിള്ളയ്ക്കാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് തകഴി ശിവശങ്കരപ്പിള്ള. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ബാലാമണിയമ്മ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് കെ എം ജോർജ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് കെ എം ജോർജ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് പൊൻകുന്നം വർക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് എം പി അപ്പൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് കെ പി നാരായണ പിഷാരടി. രണ്ടായിരം പാലാ നാരായണൻ നായർ. രണ്ടായിരത്തി ഒന്ന് ഒ വി വിജയൻ. രണ്ടായിരത്തി രണ്ട് കമല സുരയ്യ. രണ്ടായിരത്തി മൂന്ന് ടി പത്മനാഭൻ. രണ്ടായിരത്തി നാല് സുകുമാർ അഴീക്കോട്. രണ്ടായിരത്തി അഞ്ച് എസ് ഗുപ്തൻ നായർ. രണ്ടായിരത്തി ആറ് കോവിലൻ. രണ്ടായിരത്തി ഏഴ് ഒ എൻ വി കുറുപ്പ്. രണ്ടായിരത്തി എട്ട് അക്കിത്തം അച്യുതൻ നമ്പൂതിരി. രണ്ടായിരത്തി ഒൻപത് സുഗതകുമാരി. രണ്ടായിരത്തി ഒൻപത് സുഗതകുമാരി. രണ്ടായിരത്തി പത്ത് എം ലീലാവതി. രണ്ടായിരത്തി പതിനൊന്ന് എം ടി വാസുദേവൻ നായർ. രണ്ടായിരത്തി പന്ത്രണ്ട് ആറ്റൂർ രവിവർമ്മ. രണ്ടായിരത്തി പതിമൂന്ന് എം കെ സാനു. രണ്ടായിരത്തി പതിനാല് വിഷ്ണു നാരായണൻ നമ്പൂതിരി. രണ്ടായിരത്തി പതിനഞ്ച് പുതുശ്ശേരി രാമചന്ദ്രൻ. രണ്ടായിരത്തി പതിനാറ് സി രാധാകൃഷ്ണൻ. രണ്ടായിരത്തി പതിനേഴ് കെ സച്ചിദാനന്ദൻ. രണ്ടായിരത്തി പതിനെട്ട് എം മുകുന്ദൻ. രണ്ടായിരത്തി പത്തൊമ്പത് ആനന്ദ്. രണ്ടായിരത്തി ഇരുപത് സക്കറിയ.